ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ സമയത്താണ് ഈ വക കാര്യങ്ങളിൽ കൂടുതലും കാര്യങ്ങൾ ബുദ്ധിമുട്ടുകളുണ്ടായി വരുന്നത്. കാരണം അവർ പറഞ്ഞ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, എല്ലാം ഒന്നാണ്. അംബേദ്കർ ഉദ്ദേശിച്ച കാര്യങ്ങൾ മുഴുവൻ നടപ്പിലാക്കാതെ പോയത് ഗാന്ധി നഖശിഖാന്തം അംബേദ്കറെ എതിർത്തതുകൊണ്ടാണ്. അംബേദ്കർ ഈ സ്ത്രീ പ്രാതിനിധ്യം തുല്യത എന്നുള്ളതാണ് സംഗതിയിൽ. അയ്യങ്കാളിക്ക് ഇന്ന് ഇന്ന് അയ്യ അയ്യങ്കാളിക്ക് യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയുള്ള ഭരണകർത്താക്കളായിരുന്നു എങ്കിൽ അയ്യങ്കാളിക്ക് ഇന്ന് കിട്ടാൻ കിട്ടേണ്ടതായിട്ടുള്ളതായ വളരെ പ്രാതി ഇത് ഇമ്പോർട്ടൻസ് വളരെ കൂടുതൽ കിട്ടേണ്ടതാണ്. നീതിമാന്മാരായിട്ടുള്ള ആളുകളാണ് രാജ്യം ഭരിച്ചിരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അർഹമായ ഒരു സ്ഥാനം അത് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ എന്നാൽ ഈ പ്രതിപക്ഷം ഉണ്ടല്ലോ, അവരതിനെ അങ്ങനെയാണെങ്കിൽ അവരതിനെ എതിർക്കണ്ടേ? അവരത് എതിർത്ത് എതിർത്താൽ മാത്രം പോരാ, അവരതിനെ ശക്തമായ രീതിയിൽ അത് നടപ്പിലാക്കണം. അയ്യങ്കാളിയെ അപമാനിച്ചതിന് സമാധാനമില്ലാതെ ഞങ്ങളില്ല, ഞങ്ങൾ ഈ സമ്മ ഈ നിയമസഭ നടത്താൻ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന് പറയാൻ.